നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. പുതുക്കാട് പ്രജ്യോതി നികേതൻ കോളേജിൽ English, psychology, computer science, electronics, commerce, physiology എന്നീ വിഷയങ്ങളിൽ അതിഥി അധ്യാപക ഒഴിവുണ്ട്. ഇരുപതിന് രാവിലെ ഒൻപത് മുപ്പതിന് കമ്പ്യൂട്ടർ സയൻസ് വിഷയത്തിലും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഇലക്ട്രോണിക്സ് വിഷയത്തിലും അഭിമുഖം നടക്കും. മെയ് ഇരുപത്തൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കൊമേഴ്സ് വിഷയത്തിലും ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ഇംഗ്ലീഷ് വിഷയത്തിലും മെയ് ഇരുപത്തിരണ്ടിന് യഥാക്രമം സൈക്കോളജി വിഷയത്തിലും ഫിസിയോളജി എന്നീ വിഷയങ്ങളിലും അതിഥി അധ്യാപക അഭിമുഖം നടക്കും. യു ജി സി നിഷ്കർഷിക്കുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ മേൽപ്പറഞ്ഞ ദിവസങ്ങളിൽ അഭിമുഖത്തിന് കോളേജിൽ നേരിട്ട് ഹാജരാകണം. കാലാവധി നീട്ടി. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് നിബന്ധനകൾക്ക് വിധേയമായി അവസാന മൂന്ന് വർഷ കാലയളവ് വരെയുള്ള കുടിശ്ശിക ഒൻപത് ശതമാനം പലിശ ഉൾപ്പെടെയുള്ള ഒടുക്കുന്നതിന് കാലാവധി മെയ് മുപ്പത്തൊന്ന് വരെ ദീർഘിപ്പിച്ചു. ഈ അവസരം എല്ലാ തൊഴിലാളികളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് നാല് ആറ് അഞ്ച് നാല് അഞ്ച്. Sales staff, sales cum billing. ടൗണിലെ പ്രശസ്ത പുസ്തകശാലയിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്ലസ് ടുവോ ഡിഗ്രിയോ ആണ് യോഗ്യത. സെയിൽസ് കം ബില്ലിങ്ങിന് ഡിഗ്രിയാണ് യോഗ്യത. ഫോൺ ഒൻപത് ഒൻപത് നാല് ആറ് ഒന്ന് നാല് ഒൻപത് എട്ട് ഒന്ന് രണ്ട്. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. തൃശൂരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഫോൺ ഏഴ് അഞ്ച് അഞ്ച് എട്ട് പൂജ്യം എട്ട് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്. ടൈലറെ ആവശ്യമുണ്ട്. കാഞ്ഞാണിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ടൈലറെ ആവശ്യമുണ്ട്. പാൻസും ഷർട്ടും തയ്ക്കാൻ അറിയണം. ഫോൺ ഒൻപത് എട്ട് നാല് ആറ് രണ്ട് എട്ട് മൂന്ന് ആറ് ഏഴ് എട്ട്. പരിചരിക്കാൻ സ്ത്രീ സഹായിയെ ആവശ്യമുണ്ട്. ഫോൺ ഒൻപത് എട്ട് ഏഴ് ആറ് ആറ് രണ്ട് ഒൻപത് ഏഴ് ഏഴ് അഞ്ച്. എൺപത് വയസ്സുള്ള വയോധികയെ വീട്ടിൽ നിന്നുകൊണ്ട് പരിചരിക്കാൻ സ്ത്രീ സഹായിയെ ആവശ്യമുണ്ട്. സ്ഥലം ഇരിങ്ങാലക്കുട, അവിട്ടത്തൂർ. താല്പര്യമുള്ളവർ വിളിക്കുക ഒൻപത് എട്ട് ഏഴ് ആറ് ആറ് രണ്ട് ഒൻപത് ഏഴ് ഏഴ് അഞ്ച്. മറ്റൊരു നമ്പർ ഏഴ് മൂന്ന് പൂജ്യം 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 അഞ്ച് രണ്ട് നാല് ഏഴ് നാല്.
ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ഫോൺ ഒൻപത് ഏഴ് നാല് ആറ് ഏഴ് അഞ്ച് നാല് ആറ് ഒൻപത് പൂജ്യം. ആമ്പലൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഫിനാൻസ് സ്ഥാപനത്തിന്റെ ഓട്ടോ ലോൺ വിഭാഗത്തിലേക്ക് ടെലികോളേഴ്സിനെ ആവശ്യമുണ്ട്. ബയോഡാറ്റ ഒൻപത് ഏഴ് നാല് ആറ് ഏഴ് അഞ്ച് നാല് ആറ് ഒൻപത് പൂജ്യം അല്ലെങ്കിൽ ഒൻപത് ഒൻപത് ആറ് ഒന്ന് പൂജ്യം മൂന്ന് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം എന്ന നമ്പറിലേക്ക് ഉടൻ വാട്സപ്പ് ചെയ്യൂ. ബാങ്ക് ഓഫ് ബറോഡയിൽ അഞ്ഞൂറ് ഓഫീസ് അസിസ്റ്റന്റിനെ ആവശ്യമുണ്ട്. യോഗ്യത പത്താം ക്ലാസ് വിജയം. സ്ഥിര നിയമനമാണ്. പത്തൊൻപത് ഒഴിവുകൾ കേരളത്തിൽ. പ്രായം പതിനെട്ടിനും ഇരുപത്തി ആറിനും ഇടയ്ക്ക്. ഓൺലൈനായി അപേക്ഷിക്കണം. അവസാന തീയതി മെയ് ഇരുപത്തിമൂന്നാണ്. W W W dot bank of Baroda dot co dot in. Aluminium ഫാബ്രിക്കേറ്ററെ ആവശ്യമുണ്ട്. തൃശൂരിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ മുൻപരിചയമുള്ള ആളുകളെ ആവശ്യമുണ്ട്. ഫോൺ ഒൻപത് ഒൻപത് നാല് ആറ് പൂജ്യം നാല് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം. ഇതോടെ ഇന്നത്തെ അവസരജാലകം അവസാനിക്കുന്നു.